Kasaragod Lok Sabha മണ്ഡലത്തിൽ വനിതാ സ്ഥാനാർത്ഥികളായിട്ട് ഇത് രണ്ടാമത്തെ തവണയാണ് ഒരു പ്രധാന മുന്നണിയിൽ നിന്ന് ഒരാളെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇങ്ങനെയൊരു രാഷ്ട്രീയ മേഖലയിലേക്ക് എങ്ങനെയാണ് കടന്നു വന്നത്? എന്തുകൊണ്ട് BJP?
Development കാര്യങ്ങൾ നോക്കുന്നുണ്ടായി. ഇതിന്റെ മുമ്പ് ഞാൻ അത്ര രാഷ്ട്രീയമായിട്ട് പേപ്പേഴ്സോ ന്യൂസോ ഞാൻ വായിച്ചിട്ടുണ്ടായിട്ട്, because I was hating political field.
നോക്കിയിരുന്നില്ല.
Even in the college ടൈമിൽ ഞാൻ അത്ര ഒരു ഇതല്ല, because ഞാൻ വേറെ കൾച്ചറൽ ടൈപ്സ് പിന്നെ സ്റ്റഡീസിൽ ഇൻട്രസ്റ്റ് ഉണ്ടായ കാരണം നമ്മൾ ഇത് അത്ര ഒരു ഇൻട്രസ്റ്റഡ് അല്ല. So when Narendra Modiji came as a prime minister, slowly I started seeing the developments in India. അപ്പോൾ ഇതെന്ത് ഇങ്ങനെ സഡൻ ചേഞ്ചസ് എല്ലാം കാണുന്നുണ്ട്, അപ്പോൾ എന്താണ് ഇത്? അതിന്റെ ശേഷം ഇൻട്രസ്റ്റ് കൂടി, പേപ്പേഴ്സും ന്യൂസും എല്ലാം വായിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എല്ലാ പൊളിറ്റിക്സിന്റെ BJPയിൽ എന്ത് നടക്കുന്നുള്ളത്, എങ്ങനെ പോകുന്നുള്ളതെന്ന് പറഞ്ഞിട്ട് സ്റ്റഡി ആക്കാൻ തുടങ്ങി. അപ്പോൾ little bit it was a very interested. പിന്നെ കോൺഗ്രസ്, ഇതിന്റെ മുമ്പ് എനിക്ക് കോൺഗ്രസിൻ്റെ അവർ വന്നിട്ട് എന്റെ ചോദിച്ചതാണ് ജില്ലാ പഞ്ചായത്ത് കണ്ടസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. But I told them, no, I am not contesting. When BJP <laughs> asked to contest, okay, it's BJP, എന്തോ ഒരു ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ടീച്ചറായിട്ട് പബ്ലിക്കിൽ ഇടയിൽ ആൾക്കാർക്ക് അറിയാം, സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഭാഗമായിട്ടുണ്ടാവും. എല്ലാം ഞങ്ങൾ വിചാരിച്ച പോലെ ആവുന്നില്ലല്ലോ. Already they have wrote and sent me, so it's BJP.
Social സർവീസിൽ എന്തൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ആരിലെങ്കിൽ ഇത് ഹെൽത്ത് അപ്സെറ്റ് ആയെങ്കിൽ കൊണ്ടുപോകും ഹോസ്പിറ്റലിലേക്ക്. കുറച്ച് അത് പറയാൻ പറ്റില്ല, ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ പറയാൻ പാടില്ല. ബട്ട് സ്റ്റിൽ ഹൈഡായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടുണ്ടായി. ഇതേ പറയുന്ന ഈ സ്റ്റുഡൻസ് നമ്മൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായി. ഇതിന്റെ മുമ്പ് നമ്മൾ വീട് വന്നിട്ട് വളരെ ഇൻറ്റീരിയറാണ്, അവിടെ വെഹിക്കിൾ ഫെസിലിറ്റി ഇല്ല, വരാൻ പോകുന്ന ഇതില്ല, എന്ത് റോഡ്സ് ഉണ്ടായിട്ട്, ടാർ റോഡ്സ് ഉണ്ടായിട്ട്. സോ ഞാൻ ടീച്ചറായിട്ട് എന്റെ മോനുണ്ടായി, രണ്ടാൾക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു 20 to 25 minutes walking distance ഉണ്ടായി. അതെങ്ങനെ പറഞ്ഞെങ്കിൽ ഒരു സൈഡ് തോടും, ഒരു സൈഡ് നമ്മൾ ഈ പാഡി ഗ്രോ ആക്കുന്ന ഫീൽഡ്, നടുവിൽ ഇത്രേ സ്പേസ്. ഈ റെയിനി സീസണിൽ നമ്മൾ സ്ലിപ്പായെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഇവരോട് ചോദിച്ചു, ഒന്ന് നമ്മളെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, നിങ്ങളെ റോഡിലേക്ക് വന്നെങ്കിൽ നമ്മളെ വണ്ടി സ്പോയിലാവും, നമ്മൾ വരുന്നില്ല അങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തൊരു മനസ്സ് വരുന്നു, ഒരു ചെറിയ കിടാവുണ്ടെന്ന്. അപ്പോൾ ഞാൻ അന്ന് ഒരു ചാലഞ്ച് ഏറ്റെടുത്തു. ഇവൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അതേ വണ്ടി പഠിച്ചിട്ടു ഞാൻ ഓട്ടു, ഞാൻ വണ്ടീനെ കൊണ്ടുവരുമെന്ന് തീരുമാനിച്ചു. വിത്തിൻ 4 months ഞാൻ വണ്ടി പർച്ചേസ് ചെയ്തു, ഡ്രൈവ് ചെയ്യാൻ പഠിച്ചു. പിന്നെ ഞാൻ എന്റെ മോൻ പോകുന്നുണ്ടായി. ആ പോകുന്ന വഴിക്ക് കുറേ പിള്ളേരുണ്ടായി. So I used to pick them and drop them.